Hi friends, pearls of God നമ്മുടെ യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ കൃഷ്ണ മോൾക്ക് chief guest സ്കൂളിലേക്ക് വിളിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ ഒരു ചെറിയൊരു വീഡിയോ ആണ് കേട്ടോ ഇട്ടേക്കുന്നത്. ഇത് നമ്മൾ സ്കൂളിലൊക്കെ എത്തി അങ്ങോട്ട് പോവുകയാണ്. അവരുടെ ഓഡിറ്റോറിയത്തിലേക്ക് നമ്മൾ അവിടുത്തെ അച്ഛനും പ്രിൻസിപ്പളും ഒക്കെ കൊണ്ടുപോവുകയാണ്. കുറച്ച് നേരമൊക്കെ നമ്മൾ അവിടെ ചെന്ന് ഇരുന്നായിരുന്നു കേട്ടോ. അത് നമുക്ക് വീഡിയോ എടുക്കാൻ പറ്റത്തില്ല, അവിടെ അവരുമായിട്ടൊക്കെ സംസാരിച്ചുകൊണ്ടൊക്കെ ഇരിക്കുന്ന വീഡിയോസായിരുന്നു. അപ്പം എന്താ ഇത് അവിടുത്തെ മാതാവിൻ്റെ രൂപമാണ്. അച്ഛൻ തന്നെ മോളെ പിടിച്ചുകൊണ്ടൊക്കെ പോകുന്നുണ്ടായിരുന്നു. നമ്മളടുത്ത് ഇറങ്ങി വന്ന് കാര്യങ്ങളൊക്കെ സംസാരിച്ചു. നല്ലൊരു സ്കൂൾ തന്നെയാണ് Mar Baselios senior secondary school, Kollam Pooyappally ഭാഗത്തുള്ളതാണിത്. 1300ഓളം കുട്ടികളുണ്ടെന്ന് അവിടുത്തെ ഫാദർ നമ്മളടുത്ത് പറഞ്ഞായിരുന്നു. പിന്നെ ഇതാ ഇതൊക്കെ മോക്ക് അവിടെ നിന്ന് മോക്ക് കിട്ടിയ മെഡൽ തന്നെ അവിടുത്തെ ഫാദർ ഇട്ട് കൊടുത്തു. പിന്നെ അവിടെ നിന്നൊരു മൊമെൻറ്റം കൊടുത്തു. ക്യാഷ് പ്രൈസ് ഉണ്ടായിരുന്നു. അപ്പോൾ അത് ആ മോളെ കൊണ്ട് അവിടെ മോള് പറഞ്ഞ കാര്യങ്ങളൊക്കെ പറയിക്കുകയും ചെയ്തായിരുന്നു. മോക്ക് ഇന്ത്യൻ ബുക്ക് ഓഫ് റെക്കോർഡ് കിട്ടിയ കാര്യങ്ങളെല്ലാം അവിടെ പറയിച്ചു. ലാം ലൈറ്റിംഗ് ഉണ്ടായിരുന്നു. ഇതാ അതിൻ്റെ മോളെ പേരൊക്കെ ഉണ്ട്. ലാം ലൈറ്റിംഗ് അഭിഷിത രാജ് എന്നുണ്ടായിരുന്നു. ഇതൊക്കെ കണ്ടപ്പോൾ സത്യം നമ്മൾ ഒത്തിരി നമ്മൾ പ്രതീക്ഷിക്കാതെ നമ്മുടെ ജീവിതത്തിൽ കിട്ടിയ ഒരു നല്ലൊരു അവസരമാണ് കേട്ടോ ഇത്. ഇത് തിരി തെളിയിക്കുന്ന ഒരിതാണ്. അപ്പോൾ ഇതൊക്കെ നമ്മൾ ഒരിക്കലും ആഗ്രഹിച്ചിട്ടില്ല. എന്തായാലും ദൈവം നമുക്ക് അങ്ങനെ ഒരു അത് നമുക്കൊരു നല്ലൊരു അവസരം തന്നു. നമ്മളും ഇതേപോലെ ഓരോരുത്തരെ തിരിയൊക്കെ തെളിക്കുമ്പോൾ കൈയടിക്കുക മാത്രമേ ചെയ്തിട്ടുള്ളായിരുന്നു. അപ്പം മോളെ കൂടെ നമുക്കും ഇങ്ങനെ ഒരു അവസരം കിട്ടിയല്ലോ എന്നുള്ള ഓർത്ത് സത്യം പറഞ്ഞാൽ അച്ഛനും അമ്മയും എന്ന നിലയിൽ നമ്മൾ ഒരുപാട് ഒരുപാട് സന്തോഷിച്ച നിമിഷങ്ങളാണ്. അതായത് അവിടെ ഒരു പാർക്കുണ്ടായിരുന്നു. അപ്പോൾ പിന്നെ പാർക്കിലൊക്കെ കളിക്കണമെന്ന് പറഞ്ഞ് നമ്മൾ മോളെ ഇച്ചിരി നേരമൊക്കെ അവിടെയൊക്കെ കളിപ്പിച്ചു. വളരെ വളരെ സന്തോഷത്തിലാട്ടോ അവൾ തിരിച്ചു പോകുന്നത്. ഇതൊക്കെ നമുക്ക് അവിടുത്തെ ഫാദറൊക്കെ തന്നെയാണ് കേട്ടോ നമ്മളവിടെ നിർത്തി ഫോട്ടോ എടുത്തിട്ട് പോയാൽ മതി എന്ന് പറഞ്ഞ് അവിടുന്ന് ഫോട്ടോയൊക്കെ എടുത്ത്. ഇതെല്ലാം അവർക്കുള്ള സന്തോഷമാണ് കേട്ടോ ഈ കാണുന്ന ഫോട്ടോസ് എല്ലാം അവരവിടെ എടുത്തതാണ്. ഇപ്പോൾ വീഡിയോസ് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ.